നമസ്തേ. കേരളത്തിലെ ബ്രാഹ്മണരായ നമ്പൂതിരിമാരുടെ ഉത്ഭവത്തെപ്പറ്റി പറയുന്ന പല ഐതിഹ്യ കഥകളും പ്രചാരത്തിലുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്പൂതിരിമാരുടെ ഉത്ഭവത്തെപ്പറ്റി കൃത്യമായി പറയുന്ന ഒരു ഗ്രന്ഥം ഏതെന്ന് പറഞ്ഞാൽ അത് ഭവിഷ്യ പുരാണമാണ്. ഭവിഷ്യപുരാണത്തിൽ 60 മുതൽ 70 വരെയുള്ള സർഗത്തിലാണ് കേരളോൽപ്പത്തി എന്ന ഭാഗത്തിലാണ് നമ്പൂതിരിമാരുടെ ഉത്ഭവത്തെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നത്. പരശുരാമൻ കാശ്മീരിൽ നിന്ന് ബ്രാഹ്മണരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇവിടെ താമസയോഗ്യമല്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചുപോയി. രണ്ടാമതും കൊണ്ടുവന്നു. അവർ രണ്ടാമതും വന്നപ്പോൾ ഇവിടെ താമസിക്കാൻ യോഗ്യമല്ല എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. മൂന്നാമതായിട്ട് പരശുരാമൻ ഇവരെ ആന്ധ്ര വഴി ഇന്നത്തെ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിക്കടുത്ത് ഒരു 30 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന നമ്പ് എന്ന ദേശത്ത് വെച്ച് ഇവരുടെ ആചരണം മാറ്റി. ആചരണം മാറ്റിക്കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. തിരിച്ചു പോയാൽ അവർ സ്വീകരിക്കത്തില്ല, ഇവരെ ഭ്രഷ്ട് കൽപ്പിക്കും. അങ്ങനെ കാശ്മീരി ബ്രാഹ്മണരെ ആന്ധ്രാപ്രദേശിലെ നമ്പ് എന്ന ദേശത്ത് വെച്ച് ആചരണം മാറ്റി നമ്പൂതിരിമാരാക്കി അവരെ കേരളത്തിൽ കുടിയിരുത്തി. ഇവർക്കൊപ്പം തന്നെ കാശ്മീരി ബ്രാഹ്മണർക്കൊപ്പം അവിടെ നിന്ന് വരുമ്പോൾ വാസുകി അടക്കമുള്ള അഷ്ടനാഗങ്ങളും ഇവരുടെ ദാസന്മാരായിട്ടുള്ള ശൂദ്രരും ഒപ്പം തന്നെ ഗോക്കളോട് കൂടിയാണ് ഇവർ കേരളത്തിലേക്ക് വന്നതെന്ന് ഐതിഹ്യമായി പറയുന്നു. ഇവർ ഇവിടെ വരുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ വസിച്ചിരുന്നത് ആദിമ നിവാസികളായ ആദിവാസി ഗോത്രവർഗമാണെന്നും പറയുന്നു. ആദിവാസി ഗോത്രവർഗമായിരുന്നു ഇവിടെ വസിച്ചിരുന്നത്. പിന്നീട് ബ്രാഹ്മണ കുടിയേറ്റം ഉണ്ടാകുന്നു. ബ്രാഹ്മണർ ഈ ഭൂമിയുടെ അവകാശികളായിട്ട് തീരുന്നു. ഇന്നത്തെ ആധുനിക ചരിത്രകാരന്മാർ പറയുന്ന പോലെ ഇവിടെ ബ്രാഹ്മണ കുടിയേറ്റം ഉണ്ടായിരുന്നു. ഇവിടെ ബ്രാഹ്മണർ വരുന്നതിന് മുമ്പ് ആദിവാസി ഗോത്രവർഗവും പുലയരും പറയരുമായിരുന്നു ഈ ഭൂമിയുടെ അവകാശികൾ എന്ന് എല്ലാം പറയുന്നുണ്ടല്ലോ. ഇതും ഈ പുരാണത്തിൽ പറയുന്ന ഈ ഐതിഹ്യമായിട്ട് പറയുന്ന ആ കഥയും വെച്ച് നോക്കുമ്പോൾ എല്ലാം ചേർന്ന് പോകുന്നുണ്ട്. ആധുനിക ചരിത്രകാരന്മാർ പറയുന്നത് എന്താണ്? വടക്ക് നിന്ന് വന്ന ബ്രാഹ്മണ കുടിയേറ്റം ഇവിടെ ഉണ്ടായി. ആ ബ്രാഹ്മണ കുടിയേറ്റത്തിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത് ആദിവാസി ഗോത്രവർഗമായിരുന്നു. ഇത് പറയുമ്പോൾ പുരാണത്തിൽ എന്താ പറയുന്നത്? അത് കറക്റ്റ് ശരിവെക്കുന്ന പോലെ തന്നെയാണ്. കാശ്മീരി ബ്രാഹ്മണരെ ഇവിടെ പരശുരാമൻ കുടിയിരുത്തി. അവർ വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ആധുനിക ചരിത്രകാരന്മാർ പറയുമ്പോൾ പോലും അതിനാ ഐതിഹ്യമായിട്ട് പറഞ്ഞു വരുന്ന ആ കഥയായിട്ട് യോജിച്ചു പോകുന്നുണ്ട്. ഒപ്പം തന്നെ പിന്നീടാണ് ഗോവയിൽ നിന്ന് മുക്കുവരും തമിഴ്നാട്, ആന്ധ്രാ ദേശങ്ങളിൽ നിന്നായിട്ട് വിശ്വകർമ്മജരും ശ്രീലങ്കയിൽ നിന്ന് ഈഴവരും ഇവിടെ കുടിയേറിയതായി, ഇവിടെ വസിക്കാൻ വന്നതായിട്ട് പറയുന്നു. അങ്ങനെ വിശ്വസിച്ചു വരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മൾ പറഞ്ഞിട്ട് ഇവരെ ആചരണം മാറ്റി എന്ന് പറയുമ്പോൾ അവിടെയും ഒരു നമുക്ക് തെളിവായിട്ട് പറയാൻ കഴിയുന്നത് ഈ നമ്പൂതിരിമാർക്ക് മാത്രമുള്ള ആചാരങ്ങൾ, നമ്പൂതിരിമാർക്ക് അവരുടേതായ തനി ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. ഇത് ഇന്ത്യയിലെ മറ്റൊരു ബ്രാഹ്മണർക്കും ഇല്ല. കേരളം ഒഴിച്ച് മറ്റ് ഇന്ത്യയിലെ എല്ലാ ബ്രാഹ്മണർക്കും, അതായത് നമ്പൂതിരിമാരൊഴിച്ചുള്ള ഇന്ത്യയിലെ മറ്റ് എല്ലാ ബ്രാഹ്മണർക്കും ഒരേ ആചാര അനുഷ്ഠാനങ്ങളാണ്. അവരുടെ കുടുമ, പൂണുനൂല്, വസ്ത്രധാരണ രീതി എല്ലാം ഒരുപോലെയാണ്. അതായത് കേരളം ഒഴിച്ച് കേരളത്തിൽ പുറത്തുള്ള ഇന്ത്യയിലെ എല്ലാ ബ്രാഹ്മണരും ഒരേ ആചാര ചിട്ടയോടെ പോകുമ്പോൾ കേരളത്തിലെ ബ്രാഹ്മണരായ നമ്പൂതിരിമാർ മാത്രം വേറിട്ട് നിൽക്കുന്നു. അവരുടെ പൂണുനൂല്, കുടുമ, വസ്ത്രധാരണ രീതി, ആചാര അനുഷ്ഠാനങ്ങൾ എല്ലാം വേറിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ നിന്നും ആ പുരാണത്തിൽ പറയുന്ന ആ ഒരു ആചരണം മാറ്റി എന്ന് പറയുന്ന അതിനെ സാധൂകരിക്കുന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ നമ്പൂതിരിമാരുടെ നമ്മൾ ഈ പറയുന്ന ഈ കാരണങ്ങൾ പറയുമ്പോൾ ഐതിഹ്യമായിട്ടാണെങ്കിൽ പോലും ആ പുരാണത്തിൽ പറയുന്ന ആ ഭാഗത്തിനെ സാധൂകരിക്കുന്നു. അതുപോലെ തന്നെ ചരിത്രകാരന്മാർ പറയുന്ന പോലെ വടക്ക് നിന്ന് ബ്രാഹ്മണ കുടിയേറ്റം ഉണ്ടായി എന്ന് പറയുന്നതും അതിനു മുമ്പ് ആദിമ നിവാസികൾ ഉണ്ടായി എന്ന് പറയുന്നതെല്ലാം സാധൂകരിക്കുന്നതാണ് പുരാണത്തിൽ പറയുന്ന ആ ഭാഗവും. ഒപ്പം തന്നെ ഭവിഷ്യപുരാണത്തെ ആധാരമാക്കിക്കൊണ്ട് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ രചിച്ച കേരള ചരിത്രത്തിലും ഇത് വ്യക്തമായി പറയുന്നുണ്ട്. ഏകദേശം 14-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലുമായി ഈ നമ്പൂതിരിമാർ അവരുടെ മേൽക്കോയ്മയെ മേൽക്കോയ്മ നിലനിർത്തുന്നതിന് വേണ്ടി, അധികാരത്തെ നിലനിർത്തുന്നതിന് വേണ്ടി പല നിയമങ്ങളും ഉണ്ടാക്കി എന്നത് ചരിത്രപരമായിട്ടുള്ള വസ്തുത തന്നെയാണ്. നന്ദി, നമസ്കാരം.